സംസ്ഥാനത്ത് ഉയർന്നുവരുന്ന മദ്യലഹരി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമെതിരെ സർക്കുലർ പുറത്തിറക്കി കെ സി ബി സി മദ്യവിരുദ്ധ സമിതി. മദ്യലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് പള്ളികളിൽ സർക്കുലർ വായിക്കും. സംസ്ഥാനത്തെത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും സർക്കുലർ സർക്കുലറിൽ ആവശ്യപ്പെടുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് കിരൺ ബാബു ഉണ്ട്. കിരൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗത്തിനെതിരെയാണ് കെ സി ബി സി ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ന് കെ സി ബി സിയുടെ നേതൃത്വത്തിൽ എല്ലാ ദേവാലയങ്ങളിലും മദ്യവിരുദ്ധ ഞായറാണ് ആചരിച്ചു വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പള്ളികളിലും പ്രാർത്ഥനകൾക്ക് ശേഷം ഇന്ന് ഈ സർക്കുലർ വായിക്കണം എന്നുള്ള നിർദ്ദേശമാണ് കെ സി ബി സി നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ലഹരിയുടെ വർധനവുണ്ടായിട്ടുണ്ട്. കുട്ടികൾ തന്നെ ഗുണ്ടകളായി തിരിഞ്ഞുകൊണ്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ സർക്കുലറിൽ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെയും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഈ സർക്കുലറിൽ വിമർശനം ഉയർത്തുന്നത്. ഈ ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടി സർക്കാർ പല പദ്ധതികളും ആരംഭിച്ചിട്ടും ഇതുവരെ അതിന് ഒരു ഫലം കാണുന്നില്ല എന്ന ഒരു വിമർശനം ഉന്നയിക്കുന്നു. മാത്രവുമല്ല, ഈ തുടർ ഭരണം ലക്ഷ്യമിട്ടിറങ്ങിയ സർക്കാരുകൾ പണം കണ്ടെത്തുന്നതിന് വേണ്ടി മദ്യ കച്ചവടം നടത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ സർ ഈ സർക്കുലറിൽ പറയുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് പാലക്കാട് പ്രൈവറ്റ് കമ്പനിക്ക് ബ്രൂവറിക്കുള്ള ലൈസൻസ് അനുവദിച്ചതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും ഈ സർക്കുലറിൽ എടുത്തു പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളായിട്ടുള്ള അമൃതം ആരോഗ്യം എന്ന പദ്ധതി പ്രകാരം പത്ത് ലക്ഷത്തോളം പേരാണ് ഈ പുകയില പുകയില ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അസുഖങ്ങളിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടമെന്ന നിലയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ലഹരിക്ക് അടിമപ്പെടുമ്പോഴും സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി കൃത്യമായ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളൊരു ആരോപണം, ഒപ്പം തന്നെ വലിയൊരു വിമർശനവും തന്നെയാണ് ഏതായാലും ഈ സർക്കുലറിൽ ഉന്നയിക്കുന്നത്. കൂടാതെ കെ സി ബി സിയുടെയും മറ്റ് സഭയുടെ മായി ബന്ധപ്പെട്ടുള്ള മറ്റ് ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ടുള്ള മതപഠന ക്ലാസ്സുകളിലേക്കടക്കം ഈ കാര്യങ്ങൾ, അതായത് ലഹരി വിരുദ്ധ വിരുദ്ധതയുടെ അല്ലെങ്കിൽ ലഹരിയെ ഒഴിവാക്കുന്നതിൻ്റെ ആവശ്യകത പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ആരംഭിക്കണമെന്ന് കൂടി കെ സി ബി സി ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ സ്കൂൾ തലം മുതൽ കോളേജ് തലം വരെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു ആവശ്യം കൂടി ഏതായാലും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ കോളേജ് തലം വരെ എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ലഹരിക്ക് എതിരായിട്ടുള്ള പഠന ക്ലാസ്സുകൾ ആരംഭിക്കണം എന്നുള്ളൊരു ആവശ്യം കെ സി ബി സി ഉന്നയിക്കുന്നത്. ഏതായാലും ഇന്ന് ഈ സഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളിലെല്ലാം തന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ സർക്കുലർ വായിച്ചിട്ടുണ്ട്.
കിരൺ കുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.